മേലമ്പാറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവീകരണം പൂർത്തിയാക്കിയ പദ്ധതികളുടെ സമർപ്പണോത്സവം നവംബർ 15 ശനിയാഴ്ച നടക്കും. ആനക്കൊട്ടിൽ, നവീകരിച്ച ക്ഷേത്ര ഗോപുരങ്ങൾ, പ്രദക്ഷിണ വഴി, വിപുലീകരിച്ച സർപ്പക്കാവും നടപ്പന്തലും കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ എന്നിവയുടെ സമർപ്പണമാണ് നടക്കുന്നത്. 1998, 2010 കാലഘട്ടത്തിലെ ഭരണസമിതി തുടങ്ങിവച്ച നിർമ്മാണ പ്രവർത്തികളാണ് പൂർത്തീകരിച്ചത്. ശനിയാഴ്ച രാവിലെ 9:30-ന് തിരുവിതാംകൂർ യുവരാജാവായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്രതന്ത്രി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ദേവസ്വം പ്രസിഡന്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷനായിരിക്കും. കൃഷ്ണശില പാകി പൂർത്തീകരിച്ച പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിക്കും.
ശനിയാഴ്ച രാവിലെ 9:30 മണിക്ക് തിരുവിതാംകൂർ യുവരാജാവ് his highness Avittam Thirunal Adityavarma തമ്പുരാനാണ് സമർപ്പണ ചടങ്ങ് നിർവഹിക്കുന്നത്. പ്രസ്തുത ചടങ്ങിൽ വെച്ച് പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം ഗുരുവായൂർ ദേവസ്വം മെമ്പർ ശ്രീ മനോജ് ബി നായർ നിർവഹിക്കും. ക്ഷേത്രം തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരി, ഭരണങ്ങാനം ക്ഷേത്രത്തിന്റെ president Shri Kannan, SNDP Meenachil taluk union chairman Shri Suresh Ittikunnel, Inchellikkavu Devaswom manager Rajendran Thampi എന്നീ പ്രമുഖ വ്യക്തികൾ പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്.
ദേവസ്വം സെക്രട്ടറി അഭിലാഷ് ചക്കാലക്കൽ സ്വാഗതവും വനിതാ സമാജം പ്രസിഡന്റ് സുധാ രഘു നന്ദിയും പറയും. ഈരാറ്റുപേട്ട പ്രസ് സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president Rajesh Palat, secretary Abhilash CN, treasurer MK Madhusoodanan Kartha, joint secretary Srikanth R Nair, Naveen Mohan എന്നിവർ പങ്കെടുത്തു.